അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Nirmala college social work വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. മുൻ D G P doctor Rishiraj Singh I P S ഉദ്ഘാടനം ചെയ്തു.
muvattupuzha Nirmala college social work വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സൗഹൃദം എന്ന ലക്ഷ്യത്തോടെ Nirmala Initiative for Healthy Ageing and Resilience എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വയോജന സംഗമം മുൻ D G P doctor Rishiraj Singh I P S ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മുനിസിപ്പാലിറ്റിയിലുള്ള അംഗങ്ങളും ഇവിടെ ഉണ്ട്, ജോയ്സ് മാഡം ഇവിടെ ഉണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള കാര്യം, ഒരു അഭ്യർത്ഥന, തങ്ങളുടെ കീഴിലെ താമസിക്കുന്ന അറുപത്തി അഞ്ച് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് സംബന്ധിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങൾ അവരെ ലഭ്യമാക്കി തരണം. ആദ്യത്തെ അവരെ അറിയിച്ചിരിക്കണം. ആയുഷ്മാൻ കാർഡുണ്ടോ? ഒരു ആയുഷ്മാൻ പദ്ധതിയുണ്ട്, അതിന് കാർഡ് ആദ്യത്തെ ഉണ്ടാക്കണം. എഴുപത് വർഷം കഴിഞ്ഞ ശേഷമുള്ള ആളുകൾക്ക് സൗജന്യമാണ്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ക്യാൻസറോ ഇല്ലെങ്കിൽ ഏത് രോഗമായാലും അത് നമുക്ക് കിട്ടേണ്ടതാണ്. ഈ കാര്യം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മക്കളോടോ ഇല്ലെങ്കിൽ നിങ്ങളുടെ പേരക്കുട്ടികളോടോ അവരോട് ചോദിച്ച് മനസ്സിലാക്കി അത് ഉപയോഗിക്കണം.
muvattupuzha നഗരസഭയുമായി സഹകരിച്ച് ലോകാരോഗ്യ സംഘടനയുടെ ശൃംഖലയിൽ ചേരുവാനുള്ള നടപടിക്രമങ്ങൾ കോളേജ് സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിലൂടെ ആരംഭിച്ചു. കേരളത്തിലെ ആദ്യത്തെ സോഷ്യൽ വർക്ക് കോളേജാണ് ജീഡിയാട്രിക് സൊസൈറ്റി ഓഫ് ഇന്ത്യയും ലോകാരോഗ്യ സംഘടനയുമായി ചേർന്ന് നടപടിക്ക് തുടക്കമിട്ടത്. കോതമംഗലം രൂപത higher education secretary father doctor Paul Padathazham അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college autonomous director professor doctor Thomas K V, W H O focal point doctor Praveen G Pai, Geriatric society of India മുൻ പ്രസിഡന്റ് ഡോക്ടർ സജീഷ് അശോകൻ, നഗരസഭാ councillor Joyce Mary Antony, Santhigiri college assistant professor Ciciliyamma Perumpanani, college I Q A C coordinator doctor Jijo V J, social work വിഭാഗം മേധാവി അഡ്വക്കേറ്റ് സുജ തോമസ്, ലിറ്റ മെറിൻ മാത്യു എന്നിവർ പ്രസംഗിച്ചു. വിവിധതരം കലാപരിപാടികൾ, ക്ലാസുകൾ, ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ, ഗെയിംസ് എന്നിവ ഉൾപ്പെടുത്തിയായിരുന്നു വയോജന സംഗമം സംഘടിപ്പിച്ചത്. ഇരുന്നൂറിൽ പരം വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.